വനിതാ പോലീസ് ഉദ്യോഗസ്ഥർക്ക് IPS ഉദ്യോഗസ്ഥൻ മോശം സന്ദേശം അയച്ച സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. വനിതാ SIമാർ ഉന്നയിച്ച പരാതി പോലീസ് ആസ്ഥാനത്തെ SP Merin Joseph അന്വേഷിക്കും. വനിതാ SIമാരുടെ പരാതിയിൽ മൊഴിയെടുത്ത DIG Ajitha Begum DGPക്ക് നൽകിയ ശുപാർശ പ്രകാരമാണ് നടപടി. അതേസമയം വനിതാ SIമാർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്ന വാദവുമായി IPS ഉദ്യോഗസ്ഥൻ SP VG Vinod Kumar രംഗത്തെത്തി.
IPS ഉദ്യോഗസ്ഥനെതിരെ വനിതാ SIമാർ ഉന്നയിച്ച പരാതിയിലാണ് പോലീസ് ആസ്ഥാനത്തെ SP Merin Joseph അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. വനിതാ SIമാരുടെ പരാതിയിൽ മൊഴിയെടുത്ത DIG Ajitha Begum DGPക്ക് നൽകിയ ശുപാർശ പ്രകാരമാണ് അന്വേഷണ ഉത്തരവ്. പോഷ് നിയമപ്രകാരം അന്വേഷണം വേണമെന്നാണ് DIG ശുപാർശ ചെയ്തത്. രണ്ട് വനിതാ SIമാരാണ് IPS ഉദ്യോഗസ്ഥൻ മോശം പരാമർശങ്ങളടങ്ങിയ സന്ദേശങ്ങൾ അയച്ചെന്ന് പരാതിപ്പെട്ടത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും പരാതി അന്വേഷിക്കുന്ന DIG Ajitha ബീഗത്തിന് നൽകിയ പരാതിയിൽ അതീവ രഹസ്യമായി പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. രണ്ട് പരാതിക്കാരും പരാതിയിൽ ഉറച്ചു നിൽക്കുകയും മൊഴി നൽകുകയും ചെയ്തതോടെയാണ് പോഷ് നിയമപ്രകാരം അന്വേഷിക്കാൻ അജിതാ ബീഗം ശുപാർശ ചെയ്തത്. അതേസമയം പോലീസ് സേനയ്ക്ക് അപമാനമായി മാറിയ പരാതിയിൽ വനിതാ SIമാർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്ന വാദവുമായി IPS ഉദ്യോഗസ്ഥൻ SP VG Vinod Kumar രംഗത്തെത്തി. വനിതാ SIമാർക്ക് താൻ മോശമായ തരത്തിൽ സന്ദേശങ്ങൾ അയച്ചിട്ടില്ലെന്നും ജോലിയുടെ ഭാഗമായുള്ള സന്ദേശങ്ങൾ മാത്രമാണ് അയച്ചതെന്നും ഇദ്ദേഹം DGPക്ക് നൽകിയ പരാതിയിൽ വിശദീകരിക്കുന്നു. ഡ്യൂട്ടിയുടെ ഭാഗമായി മാത്രമാണ് SP എന്ന നിലയിൽ സന്ദേശങ്ങൾ അയച്ചത്. പോഷ് ആക്ടിന്റെ പരിധിയിലുള്ള അന്വേഷണം അവസാനിപ്പിക്കണം. SIമാർക്കെതിരെ ഗൂഢാലോചനയിലും അന്വേഷണം വേണമെന്നും അദ്ദേഹം DGPക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. മുൻ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയായിരുന്നു വിനോദ് കുമാർ. ജനം, തിരുവനന്തപുരം.